ഭാരത ജനതയ്ക്കായി സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന കാര്യത്തിൽ നമ്പർ വൺ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക നേതാക്കൾ കണ്ടു പഠിക്കേണ്ടതും മാതൃകയാക്കേണ്ടതും അദ്ദേഹത്തെ പോലെ ഒരു നേതാവിനെയാണെന്ന് പല വക്താക്കളും അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഏഴിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ നരേന്ദ്രമോദി ജപ്പാനിൽ വെച്ച് തനിക്ക് ലഭിച്ച ഒരു അനുഭവം ഒരു സ്വപ്നമായി കാണുകയും ഇരുപത് വർഷങ്ങൾക്കിപ്പുറം അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്യുകയാണ്. അന്ന് കോക്പിറ്റിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ കണ്ട മോദി ഒരു ദിവസം ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മോദിയുടെ ജന്മനാടായ ഗുജറാത്ത് ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ സ്വന്തമാക്കുന്ന സംസ്ഥാനമായി മാറും. ജപ്പാനിൽ നടന്ന ഒരു സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി മോദി ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയ്ക്കൊപ്പം പുതിയ ആൽഫ എക്സ് ഷിങ്കൻസെൻ ട്രെയിനിൽ വീണ്ടും യാത്ര ചെയ്തു. ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തത്തിന്റെ ഒരു പ്രധാന സംരംഭമായ മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ഇ ടെൻ സീരീസ് ഷിങ്കൻസെൻ ട്രെയിനുകൾക്ക് സമാനമാണ് ഇത്. ഈ യാത്രയ്ക്കിടെ മോദി ലോകത്തിലെ ഏറ്റവും വലിയ ചിപ്പ് ഉപകരണ നിർമ്മാണ പ്ലാന്റായ ടോക്കിയോ ഇലക്ട്രോൺ ഫാക്ടറിയും സന്ദർശിച്ചു. അവിടെ വെച്ച് മറ്റൊരു സ്വപ്നം പിറന്നു. ഈ വർഷം അവസാനത്തോടെ ഇന്ത്യക്ക് ആദ്യത്തെ മെയ്ഡ് ഇൻ ഇന്ത്യ ചിപ്പ് ലഭിക്കുമെന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നിന്ന് പ്രഖ്യാപിച്ചു. വെങ്കി മോഡിൽ ഇന്ത്യ സെമി കണ്ടക്ടറുകളിൽ പ്രവർത്തിക്കുന്നു. ആറ് വ്യത്യസ്ത സെമി കണ്ടക്ടറുകൾ യൂണിറ്റുകൾ നിലത്ത് രൂപപ്പെടുന്നുണ്ട്. നാല് പുതിയ യൂണിറ്റുകൾ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. ഇന്ത്യൻ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ പ്രാധാന്യവും പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കേണ്ടതിന്റെ ആവശ്യകതയും ഇരു വിഭാഗങ്ങൾക്കുമിടയിൽ ധാരണയായി. ജപ്പാൻ തങ്ങളുടെ ഏറ്റവും പുതിയ സിഗ്നലിംഗ് സാങ്കേതികവിദ്യ ഇൻസ്റ്റാളേഷനായി വിന്യസിക്കുകയും ഇന്ത്യക്ക് E five series Shinkansen rolling സ്റ്റോക്കിന്റെ ഒരു സെറ്റ് നൽകുകയും ചെയ്യും. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് ട്രെയിൻ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ഗുജറാത്ത് ഭാഗം പൂർത്തിയാകാറായതോടെ സംസ്ഥാനത്തെ എട്ട് സ്റ്റേഷനുകൾ അന്തിമ മിനുക്കുപണികൾ പൂർത്തിയാക്കി. സർക്കാർ അടുത്തിടെ പാർലമെന്റിനെ അറിയിച്ചതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ ഗുജറാത്ത് ഭാഗം പൂർത്തിയാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് ഡിസംബറോടെ മുഴുവൻ പാതയും തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഡിസംബറോടെ ഗുജറാത്ത് മേഖലയിൽ ബുള്ളറ്റ് ട്രെയിൻ ഓടിക്കാൻ സർക്കാർ തീരുമാനിച്ചാൽ ആ വർഷം നടക്കുന്ന ഗുജറാത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചായിരിക്കും അത്. അതിനാൽ നരേന്ദ്രമോദി ഗുജറാത്തിന് നൽകിയ ദീർഘകാല വാഗ്ദാനം നിറവേറ്റപ്പെടും. ഇന്ത്യൻ അതിവേഗ ഇടനാഴിയുടെ ആകെ നീളം അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്ററാണ്. ഗുജറാത്ത്, ദാദർ, നാഗർ ഹവേലി എന്നിവയ്ക്ക് മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോമീറ്ററും മഹാരാഷ്ട്രയ്ക്ക് നൂറ്റി അൻപത്തിയാറ് കിലോമീറ്ററുമാണ് നീളം. വിഷയാടിസ്ഥാനത്തിൽ രൂപകൽപ്പന ചെയ്ത പന്ത്രണ്ട് ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനുകൾ ഗുജറാത്തിലെ സബർമതി, അഹമ്മദാബാദ്, ആനന്ദ്, വഡോദര, ബറൂച്ച്, സൂററ്റ്, ബിലിമോറ, വാപ്പി, മഹാരാഷ്ട്രയിലെ ബോയ്സർ, വിരാർ, താനെ, മുംബൈ വരാനിരിക്കുന്നു. മുന്നൂറ്റി പതിനേഴ് കിലോമീറ്റർ വയഡക്ട് നിർമ്മാണം പൂർത്തിയായി. അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ പിയർ ജോലികളും നാനൂറ്റിയേഴ് കിലോമീറ്റർ പിയർ ഫൗണ്ടേഷനും മുന്നൂറ്റി മുപ്പത്തിയേഴ് കിലോമീറ്റർ ഗിർഡർ കാസ്റ്റിംഗും പൂർത്തിയായി. പതിനേഴ് നദികളിലെ പാലങ്ങൾ പൂർത്തിയായി. എട്ട് സ്റ്റീൽ പാലങ്ങൾ, ഇരുന്നൂറ് മീറ്റർ നീളമുള്ള സ്റ്റീൽ പാലത്തിന്റെ ആദ്യ നൂറ് മീറ്റർ സ്പാൻ, അഞ്ച് പി എസ് സി പാലങ്ങൾ എന്നിവ പൂർത്തിയായി. ഗുജറാത്തിൽ വയഡക്റ്റിൽ ശബ്ദ തടസ്സങ്ങൾ സ്ഥാപിക്കുന്ന ജോലികൾ പുരോഗമിക്കുകയാണ്. നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം ശബ്ദ തടസ്സങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഗുജറാത്തിൽ ഇതുവരെ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ട്രാക്ക് ബെഡ് നിർമ്മാണത്തിന്റെ പുരോഗതി കൈവരിച്ചു. ഇരുന്നൂറ് മീറ്റർ നീളമുള്ള പാനലുകൾ രൂപപ്പെടുത്തുന്നതിനായി വയഡക്റ്റിൽ റെയിലുകൾ വെൽഡിംഗ് ചെയ്യുന്ന ജോലിയും പുരോഗമിക്കുന്നു. ഗുജറാത്തിൽ ഓവർഹെഡ് ഉപകരണ മാസ്റ്റുകൾ സ്ഥാപിക്കാൻ പുരോഗമിക്കുന്നു. സൂറത്ത് ബിലിമോറ ബുള്ളറ്റ് ട്രെയിൻ സ്റ്റേഷനുകൾക്കിടയിൽ ആയിരത്തി അറുന്നൂറിലധികം ഒ എച്ച് ഇ മാസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് മെയിൽ ലൈൻ വയഡക്റ്റിന്റെ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉൾക്കൊള്ളുന്നു. മഹാരാഷ്ട്രയിലെ ബി കെ സിക്കും ഫിൽഫട്ടയ്ക്കുമിടയിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ തുരങ്കത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. ന്യൂ ഓസ്ട്രിയൻ ടണലിംഗ് രീതി ഉപയോഗിച്ച് ഫിൽഫട്ടയിൽ നിന്ന് ഏകദേശം നാല് ദശാംശം അഞ്ച് കിലോമീറ്റർ തുരങ്ക തലക്കെട്ടും എ ഡി ഐ ടി പോർട്ടലിൽ നിന്ന് രണ്ട് സമാന്തര മുഖങ്ങളും നേടിയിട്ടുണ്ട്. പാൽഘർ ജില്ലയിൽ ഏഴ് പർവ്വത തുരങ്കങ്ങൾ കുഴിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. ആറ് കിലോമീറ്ററിൽ രണ്ട് കിലോമീറ്റർ മൊത്തം ലക്ഷ്യം കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗുജറാത്തിലെ എട്ട് സ്റ്റേഷനുകളുടെ ഘടനാപരമായ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. നിർമ്മാണ ഇന്റീരിയർ ഫിനിഷിംഗ് ജോലികൾ വേഗത്തിൽ പുരോഗമിക്കുന്നു. മൂന്ന് എലിവേറ്റഡ് സ്റ്റേഷനുകളുടെ പണി ആരംഭിച്ചു. മുംബൈ സ്റ്റേഷനിലെ ബേസ് സ്ലാബ് മഹാരാഷ്ട്രയിൽ ഇടുമ്പോൾ വിരാർ ബോയ്സ്കാർ സ്റ്റേഷനുകൾക്കായുള്ള ആദ്യ സ്ലാബ് കാസ്റ്റിംഗും പൂർത്തിയായി. News desk Karma News.